Hi everyone, welcome back to Chemistry Tips. ഈ വീക്കിൽ നമുക്കായുള്ള വേക്കൻസികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അതായത് Chief Executive Officer, Young Professional, Senior Research Fellow, Project Fellow, Skilled Assistant, ഇത്രയും വേക്കൻസീസിനായിട്ട് നാം പഠിച്ചിരിക്കേണ്ട സബ്ജക്റ്റുകൾ നോക്കാം. അതായത് MSc Chemistry, Biotechnology, Biochemistry, Microbiology തുടങ്ങിയവ കൂടാതെ Molecular Biology, Fishery Science, Zoology, MSc Environmental Science and Geology പഠിച്ചവർക്കുമുള്ള vacancies ഈ ഒരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മുഴുവനായി വീഡിയോ കാണുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ഒരു ജോലി എന്ന് പറയുന്നത് ഒത്തിരി ഒത്തിരി ഇമ്പോർട്ടൻ്റ് ആണ്. സോ ആരും വിവരങ്ങൾ അറിയാതെ പോവരുത്, പരമാവധി ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വേക്കൻസി ഏതാണെന്ന് നോക്കാം. അതായത് ലൈഫ് സയൻസിൻ്റെ ഒരു ഓപ്ഷനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ ലിമിറ്റഡിൻ്റെ സബ്സിഡറിയായ തിരുവനന്തപുരത്തെ Kerala Life Sciences and Industries Parks Private ലിമിറ്റഡിൽ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറിൻ്റെ ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 2 വർഷത്തേക്കുള്ള കരാർ നിയമനമാണ്. ജനുവരി 31 വരെയാണ് ഓൺലൈനായി അപേക്ഷിക്കേണ്ടത്. ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിരിക്കുന്നത് Post Graduate Degree in Life Science, അതായത് Biotechnology or Biochemistry or Microbiology or Molecular Biology or Bio ഇൻഫോർമാറ്റിക്സിൽ post graduation ഉണ്ടായിരിക്കണം. Then 15 years of experience ഇവിടെ പറയുന്നുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് മുൻഗണന കൊടുത്തിരിക്കുന്നത്. മാക്സിമം ഏജ് 60 ഇയേഴ്സ് ആണ്. പേയ്മെൻറ്റ് 2 ലാക്ക് ആണ്. നല്ലൊരു പോസ്റ്റാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ വെബ്സൈറ്റ് അഡ്രസ്സിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കേണ്ടതാണ്. www.kcmd.in എന്നതാണ് അവരുടെ വെബ്സൈറ്റ്. ഓക്കെ, അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ എല്ലാവരും അപ്ലൈ ചെയ്യുക. നമ്മുടെ അടുത്തൊരു പോസ്റ്റ് വന്നിരിക്കുന്നത് യങ് പ്രൊഫഷണലിൻ്റെയാണ്. CMFRIയിലാണ്. കൊച്ചിയിലെ സെൻട്രൽ മറൈൻ ഫിഷറീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഒരു യങ് പ്രൊഫഷണലിൻ്റെ ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. താൽക്കാലിക നിയമനമാണ്. ജനുവരി 24-നകം അപേക്ഷിക്കണം. എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ പറയുന്നത് graduates in fisheries science or zoology or life science or diploma holders in fisheries science. ഒറ്റ വേക്കൻസിയുള്ളൂ. ഏജ് ലിമിറ്റ് മിനിമം 21, മാക്സിമം 45. Then റിലാക്സേഷനും അവൈലബിൾ ആണ്. സാലറി ആയി പറഞ്ഞിരിക്കുന്നത് 30,000 ആണ്. Website address www.cmfri.org.in. എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു പോസ്റ്റിനായി നിങ്ങൾ അപ്ലൈ ചെയ്യുക.
അവർ നെക്സ്റ്റ് വേക്കൻസി വന്നിരിക്കുന്നത് CTCRIയിലാണ്. തിരുവനന്തപുരം സെൻട്രൽ ട്യൂബർ ക്രോപ്സ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ സീനിയർ റിസർച്ച് ഫെലോയുടെ ഒരു ഒഴിവാണ് വന്നിരിക്കുന്നത്. കരാർ നിയമനമാണ്. ഇൻ്റർവ്യൂ ജനുവരി 30-നാണ്. അവരുടെ ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് MSc Environmental Science or MSc Chemistry with NET qualification or MSc Agriculture. Salary 31,000 plus HRA. Age limit 35 years ആണ്. ഒറ്റ വേക്കൻസിയേ ഉള്ളൂ. കൂടുതൽ വിവരങ്ങൾ അറിയുവാനായി www.ctcri.org എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്യുക.
First step towards achieving your dreams is having the right coach. Get the best education with Chemistry Tips Education and make your chemistry based exam dreams come true. Download the app now.
Our next vacancy വന്നിരിക്കുന്നത് CWRDMിലാണ്. ഒരു ഫെല്ലോയുടെ ഒഴിവാണ്. കോഴിക്കോട്ടെ Centre for Water Resource Development and മാനേജ്മെൻറ്റിലെ ഗവേഷണ പദ്ധതിയിൽ പ്രൊജക്ട് ഫെല്ലോയുടെ ഒരു ഒഴിവാണ് വന്നിരിക്കുന്നത്. ഒരു വർഷത്തേക്കുള്ള നിയമനമാണ്. ഇൻ്റർവ്യൂ ജനുവരി 24-ന്. യോഗ്യത ഒന്നാം class MSc Geology or Applied Geology or Geophysics or Applied Geophysics. പ്രായപരിധി 36 വയസ്സ്. അർഹതയുള്ളവർക്ക് ഇളവുകളും പറഞ്ഞിട്ടുണ്ട്. ശമ്പളം 22,000 രൂപയാണ്. അപ്പോൾ Centre for Water Resource and Development and മാനേജ്മെൻറ്റിലാണ് vacancy വന്നിരിക്കുന്നത്. ഒറ്റ വേക്കൻസിയാണ്. Qualification MSc Geology or Geophysics or Applied Geology or Applied Geophysics. 36 years ആണ് ഏജ് ലിമിറ്റ്. സാലറി 22,000. കൂടുതൽ വിവരങ്ങൾ അറിയുവാനായി www.cwrdm.kerala.gov.in എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്യുക. നെക്സ്റ്റ് വേക്കൻസി വന്നിരിക്കുന്നത് കാർഷിക സർവകലാശാലയുടെ വെള്ളായണി റീജിയണൽ അഗ്രികൾച്ചർ റിസർച്ച് സ്റ്റേഷനിലാണ്. ഒരു സ്കിൽഡ് അസിസ്റ്റന്റിന്റെ ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. താൽക്കാലിക നിയമനമാണ്. ഇന്റർവ്യൂ ജനുവരി 17-നാണ് നടക്കുന്നത്. യോഗ്യത അഗ്രികൾച്ചർ ഓർ മൈക്രോബയോളജിയിൽ BSc. ശമ്പളം പ്രതിദിനം 675 രൂപ. കൂടുതൽ വിവരങ്ങൾക്കായി അവരുടെ വെബ്സൈറ്റ് അഡ്രസ്സും തന്നിട്ടുണ്ട്. അപ്പോൾ സ്കിൽഡ് അസിസ്റ്റൻ്റ് ആണ്. Qualification BSc Agriculture or Microbiology. Daily ആണ് പേയ്മെൻറ്റ് കൊടുക്കുന്നത്. Website address www.kau.in. Next വന്നിരിക്കുന്നത് ടീച്ചിങ് വേക്കൻസിയാണ്. ഒരുപാട് സബ്ജക്റ്റുകൾക്ക് പാലക്കാട് ഒഴിവ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കൂടുതൽ പേര് ചോദിക്കുന്നതുമാണ് teaching vacancy. Palakkad Chinmaya mission educational ട്രസ്റ്റിലാണ് ടീച്ചറുടെ വേക്കൻസി ഉള്ളത്. ഇംഗ്ലീഷ്, മലയാളം, സംസ്കൃത്, ഹിന്ദി എന്നീ വിഷയങ്ങൾക്കുള്ള യോഗ്യത MA B.Ed. Maths, Physics, Chemistry യോഗ്യത MSc B.Ed. Computer Science MSc Computer Science or B.Ed or MCA. Social സയൻസിലേക്കുള്ള യോഗ്യത MA, BEd, അതുപോലെ ഹിസ്റ്ററി ഓർ ജോഗ്രഫി പഠിച്ചവരായിരിക്കണം. ഫിസിക്കൽ എഡ്യൂക്കേഷൻ യോഗ്യത MPEd or BPEd. Value education യോഗ്യത ഏതെങ്കിലും വിഷയത്തിലുള്ള ബിരുദം. വാല്യൂ എഡ്യൂക്കേഷനിൽ ഫോർമൽ ട്രെയിനിങ്. കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷിലേക്ക് MA English ഉള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നഴ്സറി ബിരുദം, നഴ്സറി ട്രെയിനിങ്, അതാണ് യോഗ്യതയായി പറഞ്ഞിരിക്കുന്നത്. ലാബ് അസിസ്റ്റൻറ്റ് BSc physics പഠിച്ചവർക്ക് മാത്രം. അപേക്ഷാ ഫോം 100 രൂപയ്ക്ക് Office of the Chinmaya Mission Educational and Cultural Trust വഴി വാങ്ങാവുന്നതാണ്. അവരുടെ ഫുൾ അഡ്രസ്സും ഇവിടെ കൊടുത്തിട്ടുണ്ട്. Chinmaya Mission Educational and Cultural Trust, Palakkad, Chinmaya Tapovanam, post box number 5, Palakkad 678001. കൂടുതൽ വിവരങ്ങൾ അറിയുവാനായി 04912527366 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. ഓർക്കുക, കെമിസ്ട്രി, ഫിസിക്സ് കൂടാതെ ഒരുപാട് സബ്ജക്റ്റിനായിട്ട് വേക്കൻസി വന്നിട്ടുണ്ട്. മാക്സിമം ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത് 50 വയസ്സാണ്. കോൺടാക്റ്റ് നമ്പറും ഇവിടെ നൽകിയിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ഇതിനു വേണ്ടിയിട്ട് അന്വേഷിക്കുക, ജോയിൻ ചെയ്യുക. ഓക്കെ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി ഇവിടെ വെബ്സൈറ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ അന്വേഷിക്കുക. ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. എത്രയും പെട്ടെന്ന് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.